എൻ്റെ എല്ലാ കഥകളും കൂട്ടിവെച്ചാൽ എൻ്റെ ആത്മകഥ പൂർത്തിയാവുന്നു എന്ന് എം.ടി പറഞ്ഞിട്ടുണ്ട്. എം.ടി എന്ന malayalamത്തിന്റെ മഹാനായ കഥാകാരനെ അറിയാൻ ആ തൂലിക വരച്ചിട്ട അനേകായിരം ദൃശ്യപ്രപഞ്ചങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടി വരും. അനുഭവങ്ങളും അനുഭൂതികളുമെല്ലാം സംഗമിക്കുന്ന സമാനതകളില്ലാത്ത ഒരു അപൂർവ യാത്രയാകുമത്. പതിറ്റാണ്ടുകളിലൂടെയുള്ള ഒരു തീർത്ഥയാത്ര. കാലവും മഞ്ഞും നാലുകെട്ടും രണ്ടാമൂഴവും അസുരവിത്തും ഷെർലക്കും വാനപ്രസ്ഥവും വടക്കൻ വീരഗാഥയും നിർമാല്യവും വൈശാലിയും ഒരു ചെറു പുഞ്ചിരിയുമെല്ലാം ആ കാഥികന്റെ പണിപ്പുരയിൽ നിന്ന് കാലം പെറുക്കിക്കൂട്ടിയ അമൂല്യരത്നങ്ങൾ. ഒന്ന് സഞ്ചരിക്കാം ആ കഥാപ്രപഞ്ചത്തിന്റെ മാസ്മരിക സൗന്ദര്യവും തേടി, ആഴത്തിലിറങ്ങിയുള്ള വായനയും പുനർവായനകളുമായി. കാത്തിരിക്കൂ, എം.ടി കൃതികളിലൂടെ ഒരു പിന്നടത്തം. കഥാവലോകന പരമ്പര, കാഥികന്റെ കാലം.